Shri Jayasooryan, ഇപ്പോൾ അഗ്നിശുദ്ധി വരുത്തി നിൽക്കുകയാണോ Pinarayi Vijayan C M R L Exalogic masappadi കേസിൽ? വീണ വിജയനെതിരെ എന്തൊക്കെ പുകിലായിരുന്നു. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ, കരിമണൽ വിറ്റു, കരിമണൽ കള്ളൻ എന്നിങ്ങനെ പലതരം മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കി തെളിവിൻ്റെ ഒരു കണിക പോലുമില്ലാതെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് പൂർണ്ണമായും ആ അർത്ഥത്തിൽ സംശയത്തിൻ്റെ കണിക പോലുമില്ലാതെ ഇത്തരം നേതാക്കന്മാരെ സംശയത്തിൻ്റെ പേരിൽ വിളിച്ചു വരുത്തുന്നത് അവരുടെ അന്തസ്സിന് കളങ്കമുണ്ടാക്കും എന്ന് പോലുമുള്ള പരാമർശമുണ്ടായിരിക്കുന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ടുള്ളൊരു വിജയം കൂടിയല്ലേ? എസ് എഫ് ഐയുടെ അന്വേഷണം എവിടെ വരെ എത്തി നമുക്കറിയില്ല. ഐ ടിയുടെ സെറ്റിൽമെന്റ് ബോർഡിന്റെ പുറത്തുണ്ടായിരുന്ന കമ്പനീസ് ഓഫ് രജിസ്ട്രാറുടെ അന്വേഷണം, വൺ ട്വന്റി പ്രകാരമുള്ള അന്വേഷണം എവിടെ വരെ എത്തി? ഇതുവരെ ഒന്നും പുറത്തു വരുന്നില്ല. ഇതെല്ലാം പുകമറ മാത്രമായിരുന്നോ ബിരിയാണി ചെമ്പ് പോലെ? ജയസൂര്യൻ,
ഈ സി എം ആർ എല്ലിന്റെയും വീണ വിജയന്റെയും അതുപോലെ എക്സാലോജിക് ഇങ്ങനെയൊക്കെയുള്ള ആ കേസ് യഥാർത്ഥത്തിൽ ഇവിടെ അല്ലല്ലോ നടക്കുന്നത്. അതായത് എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും കേസ് വരുന്നതേ ഉള്ളൂ. അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങുമ്പോഴാണ് ഇവിടെ ഈ മാത്യു കുഴൽനാടൻ ഈ കേസുമായി മുന്നോട്ട് വരുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഇവരുടെ താല്പര്യം? അതായത് മാത്യു കുഴൽനാടന്റെ താല്പര്യം, അതായത് യു ഡി എഫിന്റെ താല്പര്യം പിണറായി വിജയനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതൊരു ഒത്തുകളിയാണ്. അതായത് എൽ ഡി എഫും യു ഡി എഫും ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണ്. ഇവിടെ പിണറായി വിജയനെ പരിശുദ്ധനാക്കുക എന്നുള്ളത് മാത്യു കുഴൽനാടന്റെയും യു ഡി എഫിന്റെയും ആവശ്യമാണ്. അത് അവരുടെ പൊതുവായിട്ടുള്ള ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലുള്ള ഒത്തുകളി കേസാണിത്. അതുകൊണ്ട് കോടതി പറഞ്ഞല്ലോ, ഇതിനകത്ത് യാതൊരു മെറിറ്റുമില്ല, എവിഡൻസ് ഇല്ല, യാതൊന്നുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എവിഡൻസുമായിട്ട് വന്നാൽ വീണ്ടും ഈ കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട് എന്ന് പറഞ്ഞാണല്ലോ കോടതി വിധി അവസാനിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ കേസുമായി പോയത്? അതിന് കാരണമുണ്ട്. ഇപ്പൊ ഡോക്ടർ അരുൺകുമാർ അന്ന് തന്നെ സൂചിപ്പിച്ചതുപോലെ മൂന്നാറിൽ അദ്ദേഹത്തിന്റെ എതിരായിട്ടുള്ള, മാത്യു കുഴൽനാടനെതിരായിട്ടുള്ള ചില കേസുകളുണ്ട്. ആ കേസുകളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ ഈ കേസുമായി ഒത്തുതീർപ്പാക്കിക്കൊണ്ട് രണ്ടു കൂട്ടരും തടിയൂരാൻ വേണ്ടി ഉള്ള ഒരു നാടകം, ഒരു പുകമറ, അത് മാത്രമാണ് ഇത്. യഥാർത്ഥത്തിലുള്ള കേസ് ഇ ഡിയുടെയും എസ് എഫ് ഐ ഒയുടെയും കേസ് വരുമ്പോഴേക്കും ഇതിന്റെ തെളിവുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ വ്യക്തമാകും. യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇല്ലാതെ എസ് എഫ് ഐ ഒയോ ഇ ഡിയോ ഒന്നും ഇതിന്റെ പിന്നാലെ പോകുന്ന പ്രശ്നമില്ല. ഡൽഹി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട കേസിന്റെ സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടുണ്ടാകുന്ന സാങ്കേതിക ഏത് കേസ് ആരന്വേഷിച്ചാലും ഇ ഡി അന്വേഷിച്ചാലും അവര് ഇതുവരെ ചെയ്ത കേസുകളുടെ ട്രാക്ക് റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് പരിശോധിക്കാമല്ലോ.
ഏത് ഇ ഡിയോ? നമ്മുടെ കൊടകര കുഴൽപ്പണം അന്വേഷിച്ച ഇ ഡിയോ?
നമ്മൾ പലപ്പോഴും ഇവിടെ പറയാറുണ്ടല്ലോ, ഇ ഡി അന്വേഷിച്ചു അല്ലെങ്കിൽ മറ്റുള്ളവർ അന്വേഷിച്ചു, കേന്ദ്ര ഏജൻസി അന്വേഷിച്ചു, എന്നിട്ട് കാര്യമായി തെളിയിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകൾ ഇ ഡി അന്വേഷിച്ചതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകൾ കൃത്യമായി അവർ തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളും മറ്റു കാര്യങ്ങളുമാണ് അത്രയും പുരോഗതി.
അതല്ല, അതൊന്ന് അതൊന്ന് തിരുത്തണം ജയസൂര്യൻ, അതൊന്ന് തിരുത്തണം.
പ്രാപിക്കാത്തത്. പക്ഷേ ഈ കാര്യത്തിൽ
ഇ ഡി അന്വേഷിച്ചു തുടങ്ങിയ കേസുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം കേസിലും തെളിയിക്കപ്പെടാൻ തെളിയിച്ചിട്ടില്ല, കുറ്റപത്രം കൊടുത്തിട്ടില്ല.
എന്ത്
ഇ ഡി കുറ്റപത്രം കൊടുത്ത കേസുകളിൽ അങ്ങ് പറഞ്ഞതുപോലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
തെറ്റാണ്, തെറ്റാണ്.
പക്ഷേ കുറ്റപത്രം കൊടുത്തത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ്.
യെസ്, അത് ഞാൻ കൃത്യമായിട്ട് പറയാം, എന്നെ പറയാൻ അനുവദിച്ചാൽ മതി. എന്നെ വലിയ സന്തോഷം ആ ചോദ്യം ചോദിച്ചതിന്. അതായത് കുറ്റപത്രം കൊടുക്ക കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കുറ്റപത്രം ഒരു കാലത്തും കൊടുക്കില്ല എന്നല്ല. കാരണം E deo S F ഐയോ ഒക്കെ അന്വേഷിക്കേണ്ട കേസുകൾ നിസ്സാര കേസുകളല്ല. ആ കേസുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കുറ്റപത്രം കൊടുക്കുന്നതിന് മുമ്പ് വ്യക്തമായ തെളിവുകൾ ശേഖരിക്കുകയും അത് സംബന്ധിച്ച് നാളിതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും വേണം. അതുകൊണ്ട് തന്നെയാണ് കുറ്റപത്രം കൊടുക്കാൻ കാലതാമസം ഉണ്ടാവുന്നത്. ഇവിടെ എസ് എഫ് ഐക്കാർ ബസ്സിന് കല്ലെറിഞ്ഞിട്ട് പോലും പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ കേസെടുക്കുന്നത്. അതാണല്ലോ ഈ നാട്. ഇവിടുത്തെ പല കേസുകളും അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ള രാജ്യവും രാജ്യാന്തരവുമായി ബന്ധമുള്ള വലിയ കേസുകളിൽ എന്തുകൊണ്ടാണ് കുറ്റപത്രം കൊടുക്കാത്തത് എന്നുള്ളതല്ല കാര്യം. കുറ്റപത്രം കൊടുത്തിട്ടുള്ളതിൽ നയൻറ്റി നയൻ പെർസെന്റ് തെളിയിച്ചല്ലോ എന്ന് പറയുന്നത് പോലെ എസ് എഫ് ഐയുടെയും ഇ ഡിയുടെയും കേസ് വരട്ടെ, അവിടെയാണല്ലോ യഥാർത്ഥ കേസ്.
അത് അവിടെയാണ് ശ്രീ ജയസൂര്യൻ, അവിടെ എന്ത് കേസാ ഉള്ളത്?
ഇത് മാത്യു കുഴൽനാടനും പിണറായി വിജയനും കൂടെയുള്ള ഒത്തുകളി കേസ് മാത്രമാണ്.
നേരത്തെ അനിൽകുമാർ പറഞ്ഞതുപോലെ രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി interim settle board settlement board പരിഹരിച്ച ഒരു കേസ്, ആ കേസിൽ നടത്തിയ ഒരു ഇടപാട്, ആ ഇടപാടിൽ സി എം ആർ എല്ലിന് പരാതിയില്ല, കെ ആർ എം എല്ലിന് പരാതിയില്ല, കെ എസ് ഐ ഡി സിക്ക് പരാതിയില്ല, സി എം ആർ എൽ ഒരു ഡയറക്ടർ ബോർഡ് അംഗത്തിന് പരാതിയില്ല, എക്സാലോജിക്കിന് പരാതിയില്ല. പിന്നെ ആർക്കാ പരാതി? എസ് എഫ് ഐക്ക് എങ്ങനെ കേസെടുക്കാൻ പറ്റും ഈ കാര്യത്തിൽ?
ആ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതെല്ലാം വളരെ വസ്തുതയാണ്. എന്താണെന്നറിയാമോ, ഇവർക്ക് ആർക്കും പരാതിയില്ല, ഇവരെല്ലാം കൂട്ടുകള്ളന്മാരാണ്. പിന്നെ ആരാർക്കെതിരെയാ പരാതി കൊടുക്കുന്നത്? ഇവരെല്ലാം കൂട്ടുകള്ളന്മാരാണ്. അതുകൊണ്ട് അവർ തമ്മിൽ പരാതിയില്ല, പരാതി ഉണ്ടാവുകയുമില്ല. അതേക്കുറിച്ചാണല്ലോ ഇ ഡി അന്വേഷിക്കുന്നത്, അതേക്കുറിച്ചാണല്ലോ എസ് എഫ് I അന്വേഷിക്കുന്നത്.
അല്ല, എൻ്റെ എൻ്റെ ഒരു ലളിതമായ സംശയം ഇത്രയേ ഉള്ളൂ. നേരത്തെ അനിൽ പറഞ്ഞതിനെ, നേരത്തെ അനിൽകുമാർ പറഞ്ഞൊരു പോയിന്റ് വളരെ റെലവൻ്റ് ആയ ഒരു പൊളിറ്റിക്കൽ പോയിന്റാണ്.
അപ്പോൾ ആ അന്വേഷണത്തിന് ശേഷം എന്ത് വരും?
ആ പോയിന്റാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ചയുടെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. ഈ pinarayi vijayan സർക്കാർ ഏതെങ്കിലും തരത്തിൽ സി എം ആർ എല്ലിന്, കെ ആർ ഇ എം എല്ലിന്, അതായത് സി എം ആർ എല്ലിൻ്റെ ഉപകമ്പനിക്ക് ഏതെങ്കിലും വഴിവിട്ട നീക്കം വഴി ഒരു രൂപയുടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കി കൊടുത്തതായിട്ട് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഒരു രൂപയുടെ?
ചോദ്യം എന്നോടാണോ?
അതെ
ആ അതായത് അതാണ് എസ് എഫ് ഐ ഒയും ഇ ഡിയും അന്വേഷിക്കുന്നത്. അത് കൃത്യമായി തെളിയിക്കപ്പെടും. ആ അന്വേഷണം പൂർത്തിയാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ എന്ത് നടന്നു എന്ന് മനസ്സിലാവുക.
ശ്രീ ജയസൂര്യൻ, നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ?
ആ അന്വേഷണം വരുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയനെ പരിശുദ്ധനാക്കാനും മാത്യു കുഴൽനാടനെ പരിശുദ്ധനാക്കാനും വേണ്ടിയിട്ടുള്ള ഒത്തുകളി അതുകൊണ്ടാണല്ലോ
നമ്മൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സർക്കാരിന്റെ ഓർഡർ അറിയില്ലേ? രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഓർഡർ അറിയില്ലേ?
അതുകൊണ്ടാണല്ലോ
എ കെ ആന്റണിയുടെ ഓർഡർ അറിയില്ലേ?
അതുകൊണ്ടാണല്ലോ
K M K M L K M M L പ്രവർത്തിക്കുന്ന രീതി അറിയില്ലേ? നമ്മുടെ കൊല്ലത്തല്ലേ, ചവറയിലല്ലേ? ഇതൊക്കെ കൃത്യമായ എല്ലാവർക്കും കെ എം ഈ സി എം ആർ എല്ലിന്റെ ഇടപാടുകളെ കുറിച്ച് അറിയാമല്ലോ.
അതുകൊണ്ട്
ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് ഞാനും താങ്കളും കണ്ടതല്ലേ? നമുക്ക് എന്തെങ്കിലും നമ്മുടെ മുന്നിൽ ഒരു തെളിവുണ്ടോ ശ്രീ ജയസൂര്യൻ?
ആ തെളിവ് നമ്മുടെ മുമ്പിൽ ഇല്ലാതെ വന്നതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. എൽ ഡി എഫും യു ഡി എഫും ഒത്തുകളിക്കുന്നിടത്തോളം കാലം ഈ തെളിവ് നമുക്കുണ്ടാവില്ല.
ഏത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ interim settlement board, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എങ്ങനെയാ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആവുന്നേ?
അതുകൊണ്ടാണല്ലോ എസ് എഫ് I O വേണ്ടി വന്നത്, അതുകൊണ്ടാണല്ലോ ഇ ഡി വേണ്ടത്. ഏ ഞാൻ ഞാൻ പറഞ്ഞ അത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അല്ല.
ആ
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ കമ്പനികളും ഇവിടുത്തെ ഗവൺമെന്റും, അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഈ പറഞ്ഞ എല്ലാ കമ്പനികളും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സംരക്ഷണത്തിൽ ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇ ഡിയും എസ് എഫ് ഐ ഒയും അന്വേഷിക്കുന്നത്.
ശരി ശരി ശരി.
ആ അന്വേഷണം പൂർത്തിയായി വരുമ്പോഴാണ് ഇതിന്റെ സത്യം പുറത്തു വരാൻ പോകുന്നത്.
അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിൽ തെളിവില്ല? ശ്രീ ജയസൂര്യന്റെ കയ്യിലും തെളിവില്ല, ഷോൺ ജോർജിന്റെ കയ്യിലും തെളിവില്ല, മാത്യു കുഴൽനാടന്റെ കയ്യിലും തെളിവില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. തെളിവ് തെളിവ് അല്ല തെളിവ് വരാൻ തെളിവ് കൊണ്ടുവരേണ്ടത് ഇ ഡിയും എസ് എഫ് I ഒയുമാണ്.
ഇനി എസ് എഫ് I O ആ തെളിവുകൾ കുഴിച്ചു കൊണ്ടുവരട്ടെ എന്നുള്ളതാണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.
അവർ കൊണ്ടുവരും.
ഒരു അന്വേഷണ ഏജൻസി എന്ന നിലയിൽ എസ് എഫ് I O അത് ചെയ്യേണ്ടതാണ്, കൊണ്ടുവരട്ടെ.
യെസ്
പക്ഷേ ആ കൊണ്ടുവരുന്നത് വരെ നമ്മൾ സംശയത്തിന്റെ പുകമറയിൽ നിർത്തരുത് എന്നുള്ളതാണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ക്രക്സ്.
യെസ് സംശയത്തിന്റെ പുറം പുകമറയിൽ നിർത്തരുത് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഈ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഇതൊരു ഒത്തുകളിയാണ്. ഇത് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തുകളിയാണ്.
അല്ല അല്ല വേണ്ടത് ഇത് ഇത് എസ് എഫ് I O അവരുടെ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നാൽ ആ ഈ ഒത്തുകളി അവസാനിക്കുമല്ലോ.
യഥാർത്ഥത്തിലുള്ള കേസ് മുകളിലാണ് നടക്കുന്നത്, എസ് എഫ് I ഒയിലും ഇ ഡിയിലുമാണ് നടക്കുന്നത്. അപ്പോൾ വരുമ്പോഴാണ് ഇതറിയേണ്ടത്.
കേന്ദ്ര ഏജൻസി അല്ലേ ഇ ഡി, കൊണ്ടുവരൂ, എന്തിനാണ് വൈകിപ്പിക്കുന്നത്?
അത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്.
അത് ശരിയാണ്. അല്ല, അത് വളരെ വളരെ കറക്റ്റായ ഒരു കാര്യമാണ്.
വൈകിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് മുന്നണികൾ ഒന്നിച്ചു നടത്തിയ അഴിമതിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിശദാംശങ്ങൾ.
അതിൻ്റെ സമയം, മുഹൂർത്തം ഇതൊക്കെ തീരുമാനിക്കുന്നത് മറ്റൊരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചാണ്. എങ്ങനെയാണ് ഈ വാർത്ത പൊങ്ങി വരുന്നത് എന്നത് നമ്മൾക്കറിയാമല്ലോ. പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണല്ലോ മലയാള മനോരമ പത്രത്തിൽ മാസപ്പടി എന്ന ടൈറ്റിലിട്ട് ഈ വാർത്ത പൊങ്ങി വരുന്നത്. അതും നമ്മൾ കണ്ടതാണ്. ഞാൻ തിരിച്ചു വരാം.
Debate with Doctor Arun Kumar.